നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് മൂന്ന് ശനിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ഈ വാർത്താ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. പ്രധാന വാർത്തകൾ. ജീവൻ തേടി ജി പി ആർ റഡാർ, മുന്നൂറ്റി മുപ്പത്തിനാല് മരണം, അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഹെക്ടർ കൃഷി നശിച്ചു. ജീവന്റെ അവസാന തുടിപ്പും തേടി ദുരന്തത്തിന്റെ നാലാം നാൾ കടന്നു പോവുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് റഡാർ പരിശോധനയ്ക്കിടെ ജീവസ്പന്ദനം കണ്ടതോടെയാണ് രക്ഷാപ്രവർത്തകർ പരിശോധനയ്ക്ക് ഇറങ്ങിയത്. ജീവന്റെ അവസാന തുടിപ്പും തേടി ദുരന്തത്തിന്റെ നാലാം നാൾ കടന്നു പോവുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് റഡാർ പരിശോധനയ്ക്കിടെ ജീവസ്പന്ദനം കണ്ടതോടെയാണ് രക്ഷാപ്രവർത്തകർ പരിശോധന തുടങ്ങിയത്. മുണ്ടക്കൈയിൽ പൊളിഞ്ഞു മണ്ണിലമർന്ന സ്ലാബുകൾക്കും മൺകൂനകൾക്കും ഇടയിലായിരുന്നു റഡാറിന്റെ സൂചന. ഇതിനടുത്ത് താമസിച്ച ഒരു കുടുംബത്തെയാകെ കാണാതായിരുന്നു. അവശിഷ്ടങ്ങൾക്കിടയിൽ ഇവരാരെങ്കിലും ആയിരിക്കും എന്ന പ്രതീക്ഷയോടെയായിരുന്നു പരിശോധന. ഇരുൾ വീണപ്പോൾ തിരച്ചിൽ അവസാനിപ്പിച്ച് ശനിയാഴ്ച രാവിലെ പുനരാരംഭിക്കാനായിരുന്നു പദ്ധതിയെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം വെളിച്ചമൊരുക്കി രാത്രി ഏറെ വൈകിയും പരിശോധന തുടർന്നു. മനുഷ്യ സാന്നിധ്യമില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് പരിശോധന അവസാനിപ്പിച്ചത്. പ്രളയ ദിനങ്ങളിൽ ആടിനെ വിറ്റ് കേരളത്തിനായി കരുതൽ ഒരുക്കിയ സുബൈദ ഉമ്മ ഇക്കുറിയും അറച്ചു നിന്നില്ല. ഒരു ദിവസത്തെ വിറ്റുവരവും ക്ഷേമ പെൻഷനുമടക്കം ഇരട്ടിയോളം രൂപയാണ് ഉമ്മ മുണ്ടക്കൈ ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അടച്ചത്. വയനാടും കൊല്ലവുമെല്ലാം ചേർന്നതല്ലേ കേരളം? ജനിച്ചു വളർന്ന നാടിനൊപ്പമല്ലേ നമ്മൾ നിൽക്കേണ്ടത്? അതിൽ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ല. സമ്പാദ്യം നുള്ളിപ്പെറുക്കി സംഭാവന നൽകിയ സുബൈദ ഉമ്മയുടെ വാക്കുകളിൽ കരുതലിന്റെ കനിവ്. പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷന് സമീപത്തെ ചായക്കടയിൽ നിന്നുള്ള വരുമാനവും ഭർത്താവ് അബ്ദുൾ സലാമിന്റെയും തന്റെയും ക്ഷേമ പെൻഷൻ തുകയും ചേർത്ത് പതിനായിരം രൂപയാണ് അവർ കൊല്ലം കളക്ടർക്ക് കൈമാറിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് ആടിനെ വിറ്റ് കിട്ടിയ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത സുബൈദ ഉമ്മ മാതൃകയായിരുന്നു. നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിൽ നാവികസേനയിലെ മൂന്ന് വനിതാ ഓഫീസർമാർക്ക് ക്യാപ്റ്റൻ റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം.
ഡൽഹി സ്വദേശിനി റിച്ച വർമ്മ, മുംബൈ സ്വദേശിനി നമിത ദലാൽ, വിശാഖപട്ടണം സ്വദേശിനി ശില്പി സിംഗ് എന്നിവർക്കാണ് ക്യാപ്റ്റൻ പദവി ലഭിച്ചത്. വനിതാ ഓഫീസർമാർക്ക് പെർമനന്റ് കമ്മീഷൻ നൽകണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ സുപ്രീം കോടതി വിധിച്ചിരുന്നു. എന്നാൽ ഈ ചരിത്ര വിധിക്ക് ശേഷവും അർഹിച്ച സ്ഥാനക്കയറ്റം നൽകുന്നില്ല എന്ന ആക്ഷേപം ശക്തമായി. ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുള്ള ഹർജിയിൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം എത്ര വനിതാ ഓഫീസർമാർക്ക് സ്ഥാനക്കയറ്റം നൽകിയെന്ന് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് നാവികസേനയോട് അന്വേഷിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് മൂന്ന് വനിതാ ഓഫീസർമാർക്ക് സ്ഥാനക്കയറ്റം നൽകാൻ തീരുമാനം ഉണ്ടായത്. കനത്ത മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ച് ഇടുക്കി സംഭരണിയിൽ ജലനിരപ്പ് ഉയർന്നു. ദിവസേന ഒരടിയിൽ കൂടുതൽ വെള്ളം വർദ്ധിക്കുന്നുണ്ട്. നിലവിൽ സംഭരണശേഷിയുടെ അറുപത് ശതമാനം പിന്നിട്ടു. തലേദിവസം അമ്പത്തി ഒൻപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമായിരുന്നു. വെള്ളിയാഴ്ച അത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം രണ്ട് നാല് അടിയിലെത്തി. ജലനിരപ്പിൽ ഒരടിയിലധികം വർധനവ് ഒറ്റ ദിവസത്തിൽ ഉണ്ടായി. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് അരയടിയോളം വർദ്ധിച്ച് നൂറ്റി മുപ്പത്തൊന്ന് ദശാംശം അഞ്ച് അഞ്ച് അടിയായി. വെള്ളിയാഴ്ച രാവിലെ ആറ് വരെയുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ഓരോ സെക്കൻഡിലും അണക്കെട്ടിലേക്ക് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി നാല് ഘനയടി വീതം വെള്ളം ഒഴുകിയെത്തിയപ്പോൾ തമിഴ്നാട് ആയിരത്തി നാനൂറ് ഘനയടി വീതം കൊണ്ടുപോയി. വയനാട്ടിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലിന് കാരണമായ അതിതീവ്ര മഴ പ്രവചിക്കാനോ മുന്നറിയിപ്പ് നൽകാനോ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന് കഴിഞ്ഞില്ല എന്നത് ഗൗരവത്തോടെ കാണണമെന്ന് ശാസ്ത്രലോകം. ഉരുൾപൊട്ടൽ സൂചന നൽകാൻ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും കഴിഞ്ഞില്ല. സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പുകൾ നൽകേണ്ട സ്ഥാപനങ്ങളാണ് ഇവ. തീവ്ര മഴ മുൻകൂട്ടി കണ്ട് റെഡ് അലർട്ട് നൽകാനായില്ലെന്ന് I M D മേധാവി ഡോക്ടർ മൃത്യുഞ്ജയ മഹാപാത്ര വ്യക്തമാക്കിയിരുന്നു. മുപ്പതാം തീയതി രാവിലെയാണ് റെഡ് റെഡ് അലർട്ട് നൽകിയത്. അപ്പോഴേക്കും ദുരന്തം നടന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിരുന്നു. സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന അമിത്ഷായുടെ അവകാശവാദം ഇതോടെ പൊളിഞ്ഞു. ദുരന്തത്തിന് മുമ്പ് റെഡ് അലർട്ട് ലഭിച്ചില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. മരണത്തിന്റെ മുന്നിൽ മുട്ടുകുത്തും വരെ പ്രജീഷ് പ്രിയപ്പെട്ടവരെ വീണ്ടെടുക്കുകയായിരുന്നു. ആർത്തലച്ചു വരുന്ന ഇരുളിനോടും ഇരുട്ടിനോടും പോരാടി അമ്പത് പേരെ ജീവിതത്തിലേക്ക് കരകയറ്റി. പിന്നെയും തന്നെ കാത്തിരിക്കുന്നവരെ രക്ഷിക്കാനുള്ള യാത്രക്കിടയിലാണ് പ്രജീഷ് വീണുപോയത്. അതിനുമീതെ മരണം മണ്ണിട്ട് മൂടിയപ്പോൾ ചൂരൽമലയ്ക്ക് നഷ്ടമായത് പ്രാണനോളം പോന്നൊരു ഉടപ്പുറപ്പിന്.
ചൂരൽമല ക്ലിനിക്കിന് സമീപം പുഴയോട് ചേർന്ന നിരവധി പാണികളിലൊന്നിലാണ് പ്രജീഷ്. ആദ്യ ഉരുൾപൊട്ടലിൽ ജലം ഇരച്ച് ഇവിടെയെത്തി. അതോടെ പ്രജീഷും കൂട്ടരും വീട്ടുകാരെയെല്ലാം വിളിച്ചുണർത്തി. പലരെയും നിർബന്ധിച്ച് പുറത്തിറക്കി. രണ്ട് തവണ മല കയറി അവരെ സുരക്ഷിതമായ ഒരിടത്തേക്ക് മാറ്റി. കനത്ത മഴ നിലയ്ക്കാതെ പെയ്യുന്നതിനിടയിൽ പ്രജീഷിൻ്റെ ഫോണിലേക്ക് വീണ്ടും വീണ്ടും ഫോണിൽ വിളികൾ വന്നുകൊണ്ടേയിരുന്നു. സ്കൂൾ റോഡിലെ സുഹൃത്തുക്കളും പരിചയക്കാരുമാണ് വിളിക്കുന്നത്. വീട്ടിൽ കുടുങ്ങിയെന്നും രക്ഷിക്കണേയെന്നുമുള്ള യാചനയും നിലവിളികളും മാത്രം. മറിച്ചൊന്നും ചിന്തിച്ചില്ല. പ്രജീഷ് ജീപ്പുമെടുത്ത് ഇറങ്ങി. പോകരുതെന്ന് പലരും അപകട മുന്നറിയിപ്പ് നൽകി വിലക്കിയിട്ടും പ്രജീഷ് വഴങ്ങിയില്ല. സഹായം അഭ്യർത്ഥിക്കുമ്പോൾ എങ്ങനെ ഇരിക്കാനാകുമെന്ന മറുചോദ്യത്തിനൊപ്പം ജീപ്പ് ഇരുട്ടിനെ കീറിമുറിച്ച് ചൂരൽമല പാലം കടന്നുപോയി. കൂടുതൽ പേർ കുട കുടുങ്ങിക്കിടക്കുന്ന ഭാഗത്തേക്ക് പാലം കടന്നു പോകുമ്പോഴാണ് രണ്ടാമത്തെ ഉരുൾ പൊട്ടിയത്. ആർത്തലച്ചു വന്ന ഉരുൾ പ്രജീഷിനെയും ജീപ്പിനെയും വലിച്ചെടുത്തു കൊണ്ടുപോയി. ചൂരൽമല പാലത്തിനൊപ്പം പ്രജീഷും കടപുഴകി. പ്രിയപ്പെട്ടവരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്വജീവൻ നഷ്ടമായ റിയൽ ഹീറോ ആയി പ്രജീഷ് മാറി. പരേതനായ വേലായുധനാണ് അച്ഛൻ. അമ്മ രമണി. പ്രവീൺ, പ്രതിഭ എന്നിവർ സഹോദരങ്ങൾ. ഉരുൾപൊട്ടലിൽ തകർന്ന Vellarmala government vocational higher secondary സ്കൂളിനെ മാതൃകാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കും. ഭൂകമ്പം ഉൾപ്പെടെ പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കാൻ കഴിയും വിധം അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാവും നിർമ്മാണമെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. ഇതിനായി അടിയന്തര നടപടികൾ സ്വീകരിക്കും. എല്ലാ ജില്ലയിലും ഒരു സ്കൂൾ മാതൃകാ സ്കൂളാക്കുമെന്ന് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ദുരിതമനുഭവിക്കുന്നവരുടെ കണ്ണുനീരൊപ്പുന്നത് തടയാൻ മലിന മനസ്സുകൾ നടത്തുന്ന ശ്രമത്തെ ചെറുത്ത് കേരളം. വിദ്വേഷ പ്രചാരണങ്ങളെ തള്ളിക്കളഞ്ഞ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുഷ്പ്രചരണത്തിന് ജനങ്ങൾ പുല്ലുവില നൽകുന്നില്ലെന്ന് എന്നതിന് തെളിവാണ് ഓരോ ദിവസവും C M D R F അക്കൗണ്ടിലേക്ക് എത്തുന്ന ചെറുതും വലുതുമായ തുകകൾ. ദൗത്യം അതിസാഹസികം. ചാലിയാറിൻ്റെ ഇരു കര കരയിൽ കരകളിലും അമ്പത് അംഗ ഡിവൈഎഫ്ഐ സംഘം. മുണ്ടേരി ഉൾവനത്തിൽ ചെങ്കുത്തായ പാറക്കെട്ടുകളിലൂടെ ഏതാണ്ട് പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ച് തുണിയിൽ കെട്ടിയ മൃതദേഹങ്ങൾ താഴെയെത്തിക്കുക. കഴിഞ്ഞ ദിവസം ചാലിയാറിൽ മൃതദേഹങ്ങൾക്കായി ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡ് ടീം നടത്തിയ തിരച്ചിലിൽ അതിസാഹസികമായിരുന്നു പ്രവർത്തനങ്ങൾ. ദുർഘടപാതയിലൂടെ സഞ്ചരിച്ചാണ് ആനകളുള്ള മുണ്ടേരി വനത്തിൽ രാവിലെ ഏഴ് മുതൽ തിരച്ചിൽ. നാല് ദിവസമായി youth brigade team Munderi Chaliyar തീരത്തുണ്ട്. പുലർച്ചെ രണ്ടിന് വീട്ടിൽ നിന്നിറങ്ങി കിലോമീറ്ററുകൾ സഞ്ചരിച്ച് പുലർച്ചെ അഞ്ചിന് മുണ്ടേരിയിൽ എത്തും. ജില്ലാ പ്രസിഡന്റ് ഷബീറിന്റെ നേതൃത്വത്തിൽ ഓരോ സംഘത്തിനും ചുമതലകൾ വിഭജിച്ച് നൽകും. ഒരു സംഘം വാണിയമ്പുഴ കടവിൽ ഡിങ്കിയിൽ ശരീരഭാഗങ്ങൾ കരയ്ക്കെത്തിക്കും. മറ്റൊരു സംഘം ഓഫ് റോഡിലൂടെ ആറ് കിലോമീറ്റർ സഞ്ചരിച്ച് ട്രാക്ടറിൽ ആംബുലൻസിന് അടുത്ത് മൃതദേഹങ്ങൾ എത്തിക്കും. അടുത്ത സംഘം ആംബുലൻസിൽ മൃതദേഹങ്ങളുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക്. ജില്ലാ സെക്രട്ടറി ശ്യാം പ്രസാദിന്റെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിലും യൂത്ത് ബ്രിഗേഡ് ടീം സജീവം. ചാലിയാറിന്റെ ഇരുകരകളിലും അമ്പതംഗ സംഘം തിരച്ചിലിന് മാത്രമായി ഉണ്ട്. മാവോയിസ്റ്റ് നേതാവ് സി പി മൊയ്തീനെ ഭീകരവിരുദ്ധ സ്ക്വാഡ് എ ടി എസ് പിടികൂടി. മലപ്പുറം സ്വദേശിയായ ഇയാളെ കഴിഞ്ഞ രാത്രി Alappuzha K S R T C bus സ്റ്റാൻഡിൽ നിന്നാണ് പിടികൂടിയത്. മൊയ്തീൻ അങ്കമാലിയിൽ എത്തിയതായി എ ടി എസിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇയാൾ എത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നടത്തിയ തെരച്ചിലിലാണ് വലയിലായത്. മൊയ്തീന്റെ നേതൃത്വത്തിൽ നാല് പേരാണ് പേരിയ, ആറളം, കൊട്ടിയൂർ വനമേഖലകളിൽ കഴിഞ്ഞിരുന്നത്. ഇതിൽ കൽപ്പറ്റ സ്വദേശിയായ സോമനെ ജൂലൈ ഇരുപത്തിയേഴിന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടി. ജൂലൈ പതിനെട്ടിന് കൊച്ചിയിൽ നിന്ന് മനോജ് പിടിയിലായി. സംഘത്തിലുണ്ടായിരുന്ന സന്തോഷ് കോയമ്പത്തൂരിൽ കോയമ്പത്തൂരിൽ ഉള്ളതായി പോലീസിന് വിവരവും ലഭിച്ചിട്ടുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ജീവൻ പണയപ്പെടുത്തി രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ സൈനികർ മുതൽ പ്രാദേശിക അധികൃതർ വരെയുള്ളവർ മനുഷ്യത്വത്തിന്റെ ഏറ്റവും മഹനീയ മാതൃകയാണെന്ന് acting chief justice A Muhammad Mushtaq. ദുരന്തത്തിൽ അനുശോചനമറിയിച്ച് ഹൈക്കോടതിയിൽ ചേർന്ന ഫുൾ കോർട്ട് റഫറൻസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നഷ്ടപ്പെട്ട ഓരോ ജീവിതവും അവരുടെ കുടുംബത്തിന് മാത്രമല്ല സമൂഹത്തിനാകെ വിലപ്പെട്ടതായിരുന്നു. അനുശോചനം വാക്കുകളിൽ ഒതുക്കാനാകില്ല. പ്രവൃത്തിയിലും നയങ്ങളും നയങ്ങളിലും പ്രതിഫലിക്കുക കൂടി വേണം. ക്രിയാത്മക മാറ്റത്തിനായി അതുണ്ടാകുമെന്ന് ഉറപ്പുവരുത്തും. ദുരന്തത്തിന് ഇരയായവരുടെ ഉറ്റവർക്ക് രാജ്യത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നുമുള്ള സഹായത്തോടെ ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ദുരന്തത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് സുരക്ഷിത ഭാവി ഉറപ്പാക്കാൻ കഴിയണമെന്നും ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് പറഞ്ഞു. ഉത്തർപ്രദേശിൽ റെയിൽവേ ട്രാക്കിൽ യാത്രക്കാരുടെ ജീവന് അപകടകരമാകുന്ന രീതിയിൽ വീഡിയോ ചിത്രീകരിച്ച യൂട്യൂബറെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുൽസാർ ഷെയ്ഖിനെയാണ് യു പി പോലീസ് അറസ്റ്റ് ചെയ്തത്. സൈക്കിൾ, കല്ലുകൾ തുടങ്ങിയ വസ്തുക്കൾ റെയിൽവേ ട്രാക്കിൽ വെച്ചായിരുന്നു ഇയാൾ വീഡിയോ ചിത്രീകരിച്ചത്. ഗതാഗതം അട്ടിമറിക്കാൻ ശ്രമിച്ചു, ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തി എന്നീ കുറ്റങ്ങളിൽ ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി നാൽപ്പത്തേഴ്, നൂറ്റി നാൽപ്പത്തിയഞ്ച്, നൂറ്റി അമ്പത്തിമൂന്ന് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. വയനാട്ടിലെ ദുരന്തബാധിതരെ സഹായിക്കാൻ ഒറ്റക്കെട്ടായി ഡൽഹി എൻ സി ആർ നിവാസികൾ. ജൂലൈ മുപ്പത്തൊന്നിന് വൈകിട്ട് ആരംഭിച്ച ദുരിതാശ്വാസ സമാഹാരത്തിലേക്ക് രണ്ട് ദിവസത്തിനകം ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ രൂപയാണ് സംഭാവനയായി നൽകിയത്. ആദ്യ ദിനം സി എം ആർ ഡി എഫിലേക്ക് നൽകിയ പത്ത് ലക്ഷത്തിലധികം വരുന്ന തുകയ്ക്ക് പുറമെ രണ്ടാം ദിവസം പതിനഞ്ച് ലക്ഷത്തിലധികം രൂപ ഡൽഹിയിൽ നിന്നും സി എം ഡി ആർ എഫിലേക്ക് സംഭാവനയായി സമാഹരിച്ചു.
ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ മരിച്ചവരുടെ എണ്ണം എട്ടായി ഉയർന്നു. അമ്പതോളം പേരെ കാണാതായെന്നാണ് വിവരം. ഇവർക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ഷിംലയിലെ രാംപൂരിൽ സാമാസ് ഖഡിയിലാണ് ബുധനാഴ്ച രാത്രി മേഘവിസ്ഫോടനം ഉണ്ടായത്. മാണ്ഡിയിലും മലവെള്ളപ്പാച്ചിലുണ്ടായി. എൻ ഡി ആർ എഫും ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസും രക്ഷാപ്രവർത്തനത്തിനായി രംഗത്തുണ്ട്. മാണ്ഡിയിൽ നിന്നും അഞ്ചും രാംപൂരിൽ നിന്ന് ഒന്നും നിർമാണ്ടിൽ നിന്ന് രണ്ടും മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഉത്തർപ്രദേശിലെ ആഗ്രയിൽ ഭൂമി തർക്കത്തിന്റെ പേരിൽ നാലു പേർ ചേർന്ന് ഒരു യുവാവിനെ ജീവനോടെ കുഴിച്ചുമൂടി. രൂപ് കിഷോർ എന്ന ഇരുപത്തിനാലുകാരനെയാണ് മരിച്ചെന്ന് കരുതി കുഴിച്ചുമൂടിയത്. അങ്കിത്, ഗൗരവ്, കരൺ, ആകാശ് എന്നീ നാലു പേർ തന്നെ ആക്രമിച്ചതായി രൂപ് കിഷോർ ആഗ്ര പോലീസിന് മൊഴി നൽകി. ഭൂമി തർക്കം കയ്യാങ്കളിയിൽ എത്തുകയായിരുന്നു. അടിപിടിയിൽ രൂപ് കിഷോറിന് ബോധം നഷ്ടമായി. മരിച്ചെന്ന് കരുതി പ്രതികൾ കൃഷിയിടത്തിൽ രൂപിനെ കുഴിച്ചിട്ടു. തെരുവുനായ്ക്കൾ കുഴിച്ചിട്ട സ്ഥലം മാന്തി കാല് കടിച്ചപ്പോഴാണ് ബോധം വന്നതെന്നും പേടിച്ച് ഉറക്കെ കരഞ്ഞപ്പോൾ നാട്ടുകാരാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നും രൂപ് കിഷോർ പറഞ്ഞു. അർദ്ധചാലക ചിപ്പ് നിർമ്മാണ മേഖലയിലെ ആഗോള ഭീമനായ അമേരിക്കൻ കമ്പനി ഇന്റൽ പതിനെണ്ണായിരം ജീവനക്കാരെ പിരിച്ചുവിടാൻ ഒരുങ്ങുന്നു. ഏപ്രിൽ മുതൽ ജൂൺ വരെ കമ്പനി നേടിയ ലാഭത്തിൽ പ്രതീക്ഷിച്ചതിനേക്കാളും നൂറ്റി അറുപത് കോടി ഡോളറിന്റെ ഇടിവ് സംഭവിച്ചതിനാലാണ് ഈ നടപടി. കൂട്ടപ്പിരിച്ചുവിടലിലൂടെ രണ്ടായിരം കോടി ഡോളർ ലാഭിക്കാം എന്നാണ് കമ്പനിയുടെ നിലപാട്. ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് ജീവനക്കാരാണ് കമ്പനിയിൽ നിലവിൽ ഉള്ളത്. ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മയിൽ ഹനിയെ വധിച്ചതിനു പിന്നിൽ ഏറെ നാളത്തെ ആസൂത്രണമെന്ന് സൂചന. ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൗസിൽ രണ്ട് മാസം മുമ്പ് ബോംബ് ഒളിപ്പിച്ചു വെച്ചിരുന്നതായി യു എസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ ഹനിയ ടെഹ്റാനിൽ ഡ്രോൺ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുമ്പ് അദ്ദേഹം പെസഷ്കിയാനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഹനിയ താമസിച്ച വീടിനു നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇറാൻ പുറത്തുവിട്ടിട്ടില്ല. വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് സ്ഫോടനം നടത്തുകയായിരുന്നെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലാണ് സ്ഫോടനത്തിന് പിന്നിലെന്നാണ് ഇറാന്റെയും ഹമാസിന്റെയും ആരോപണം. ഹനിയ കൊല്ലപ്പെട്ടതിനു തൊട്ടു പിന്നാലെ ഇറാൻ പ്രതികാരത്തിനൊരുങ്ങിയിരുന്നു. ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനിയ ഉത്തരവിട്ടതായതാണ് റിപ്പോർട്ട്.
ദക്ഷിണാഫ്രിക്കയിലെ ഹോട്ട്സ്പ്രൂട്ട് വ്യോമസേനാ കേന്ദ്രത്തിൽ പുള്ളിപ്പുലി ആക്രമണം. ആക്രമണത്തിൽ ഒരു വ്യോമസേനാ ഉദ്യോഗസ്ഥനും ജീവനക്കാരനും പരിക്കേറ്റു. രണ്ടുപേരുടെയും നില ഗുരുതരമല്ലെന്ന് ബ്രിഗേഡിയർ ജനറൽ ഡോൺവൻ ചെട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. പുള്ളിപ്പുലിയെ പിടികൂടി ഹോട്ട്സ്പ്രൂട്ട് വ്യോമസേനാ കേന്ദ്രത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള വന്യജീവി സങ്കേതത്തിലേക്ക് മാറ്റിയെന്നും ജനറൽ അറിയിച്ചു. പാകിസ്ഥാനിലെ കുറാം ജില്ലയിൽ ആദിവാസി ഗോത്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. ആഴ്ചകളോളം നീണ്ട വെടിവയ്പിൽ നാൽപ്പത്തിയാറ് പേർ മരിക്കുകയും ഇരുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാൻ മനുഷ്യാവകാശ പ്രവർത്തകരും ആദിവാസി മൂപ്പന്മാരും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ തുടർന്ന് ആക്രമണം നിർത്തിവെക്കുകയായിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെന്നും സംഘർഷം അവസാനിപ്പിക്കാൻ സർക്കാർ തീരുമാനത്തിലെത്തുമെന്ന് ഉറപ്പുണ്ടെന്നും കുറാം ഡെപ്യൂട്ടി കമ്മീഷണർ ജാവേദുല്ല മെഹ്സൂദ് പറഞ്ഞു. അതിർത്തി തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചതെന്നും അദ്ദേഹം അറിയിച്ചു. വയനാട് ദുരന്തത്തിൽ അനുശോചനം അറിയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. സങ്കീർണമായ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവരുടെ ധീരതയെ അദ്ദേഹം അഭിനന്ദിച്ചു. ജോ ബൈഡനും ജിൽ ബൈഡനും കേരളത്തിലെ ഉരുൾപൊട്ടൽ ബാധിതരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും അറിയിച്ചു. ദുരിതകാലത്ത് ഇന്ത്യയിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ വാർത്തകൾ വാർത്തകൾക്ക് ദേശാഭിമാനി ദിന ദേശാഭിമാനി ഓൺലൈൻ ഡോട്ട് കോമിനോട് കടപ്പെട്ടിരിക്കുന്നു. വാർത്ത കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.